ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു വലിയ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ചക്ക. അത് കാണുമ്പോൾ ചെറുതായിരിക്കും, വലിയ ചക്ക കേട്ടോ. അപ്പം നമുക്ക് അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് നമുക്ക് പുഴുക്കുണ്ടാക്കാൻ വിചാരിച്ചു. ഞാൻ ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ട് പുഴുക്കുണ്ടാക്കാം. ഓ, വലിപ്പം കൊണ്ട് നമുക്ക് മുറിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല വലിയ ചക്കയാണ് കേട്ടോ. എനിക്കത് മുറിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ചക്കൊക്കെ മുറിച്ച്, ചക്ക മുറിച്ചതാ ചുള ഇരിഞ്ഞ്, കുറച്ച് ചുളയൊക്കെ ഇരിഞ്ഞ് ഉരിയാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടുണ്ട്. പഴയൊരു മുറാട്ട് എടുത്തുവച്ച് അതിന്റെ വിളഞ്ഞാവുന്നതിന് ഒരു പഴയ മുറ എടുത്തുവച്ചതാണ്. അപ്പോൾ അത് ഇരിച്ച് ഇതിലുണ്ടാക്കണ കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇരിഞ്ഞ് ഇനി ഇരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചക്കൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുക കേട്ടോ. ഒക്കെ ഒന്ന് ചെറുതായിട്ട് അരിയണ്ടേ, ഒക്കെ ഒന്ന് അരിഞ്ഞ് കരിയാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഞങ്ങൾ അരിഞ്ഞിട്ട് വരാം കേട്ടോ. കുറച്ച് നമുക്ക് കുരു അതിൽ ചക്കന്റെ കുരു വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഒക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് നമുക്ക് ആ ചക്കന്റെ കൂടെ ഇടാം കേട്ടോ. എന്നാലേ ചക്കപ്പുഴുക്കിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെറും ചുള മാത്രമായാലും ഇങ്ങനെ ഇട്ടിമാതിരി പോകും. അത് ഞങ്ങൾ കുറച്ച് കുരു നന്നാക്കുകയാണ്. അത് മുറിച്ച് അതിലിടാം കേട്ടോ. അപ്പോൾ അത് ചക്കൊക്കെ നമ്മൾ മുറിച്ച് വെച്ച്. അപ്പം നമ്മളടുത്ത വീട്ടിൽ നിന്ന് ഒരാൾ വന്നതാട്ടോ. അപ്പോൾ ഓർക്ക് ചക്ക വേണം പറഞ്ഞപ്പോൾ അരിഞ്ഞത് എടുത്തു കൊടുക്കുക തിന്നാൻ. അതാണ് ഞാൻ പെറുക്കിയെടുക്കണത്. അപ്പം എല്ലാം അരിഞ്ഞ് റെഡിയാക്കി കുരുവൊക്കെ നന്നാക്കി ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കഴുകി അടുപ്പത്ത് വെക്കട്ടോ. അപ്പോൾ കഴുകുകയാണ്. ഒന്ന് കഴുകുക, നമ്മളെല്ലോടത്തും ഇങ്ങനെ മുറിച്ചൊക്കെ ഇതായിട്ട് എന്തെങ്കിലും ആവണ്ട വെച്ചിട്ടാണ്. മണ്ണെന്നെ ആയിക്കാണെങ്കിൽ അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി കുക്കറിലിടാൻ വിചാരിച്ചു. ഒക്കെ ഒന്ന് കഴുകി വാരി അതൊരു ട്രിപ്പിന് പോവില്ല, രണ്ട് ട്രിപ്പാക്കിയിട്ട് വെക്കണം. അപ്പം നമ്മൾ ഒരു ട്രിപ്പ് കുക്കറിൽ കൊള്ളണ ഇപ്പം ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി അത് വെന്തിറക്കിയിട്ട് ഒരു പ്രാവശ്യം കൂടെ അതിലിടാനുണ്ട് കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അതിലേക്കുള്ള തേങ്ങ, പെരുംജീരകം. ഞങ്ങൾ പെരുംജീരകം ആട്ടിടുക. ചിലർ നല്ല ജീരകം ഇടുന്നവരുണ്ട്, ഞങ്ങൾ പെരുംജീരകം ആട്ടിടുക. അപ്പോൾ പെരുംജീരകം, പിന്നെ ചോന്നുള്ളി വെളുത്തുള്ളിയാണ് ഇടുക. പക്ഷെ എന്റെ കയ്യിൽ വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൂ. വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് എരിവിന് പച്ചമുളക് ആട്ടിടണേ.
ചുവന്ന മുളക് ഇടില്ല, പച്ചമുളക് ഇടണേ. പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഞാൻ അതിൽ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നമുക്കതൊന്ന് ഒന്നിങ്ങനെ ഒതുക്കിയെടുക്കാം. നല്ലോണം അരയണ്ട, ഒന്ന് ഒതുക്കിയെടുക്കാം നമുക്ക് കേട്ടോ. അപ്പം അത് നമുക്കൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് ഒതുക്കിയെടുത്ത് വരാം. ഇനി നമുക്ക് നമ്മളെ ചക്കൊക്കെ ഒന്ന് വെന്ത് ഞാൻ അതിലേക്ക് ഇതാ നമ്മൾ ഒതുക്കി വെച്ച അരപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പിട്ട് അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല നല്ല രസമുള്ളതാട്ടോ ചക്ക. ഈ പുഴുക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല തേങ്ങ ഇതൊക്കെ ഇട്ടൊന്ന് ഒതുക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചിന്നൊക്കെ അപ്പം നല്ലോണം ഒന്ന് ഇളക്കി മറിച്ച് അടിയിൽ നിന്നൊക്കെ ഒന്ന് ഇതിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അതിലൊന്നായിട്ട് ചേരണ്ടേ. നമുക്ക് പോരാത്ത കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇടാണ്. നല്ലോണം നല്ലോണം ഒന്ന് ഇളക്കി മറിച്ച് എല്ലാ ചേരുവയും അതിലൊന്ന് ചേരട്ടെ. ഇനി അതൊന്ന് തിളച്ച് വന്നാലേ നമുക്ക് ഇറക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഒന്നുകൂടെ തിളച്ച് വരട്ടെ. അരപ്പൊക്കെ അതിലിട്ടല്ലേ, ഇനി തിളച്ച് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം നമുക്ക്. ഉപ്പ് ലേശം കുറവാണ്, ലേശം ഉപ്പിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളത് ഇളക്കി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടോ. എല്ലാ ഭാഗങ്ങളിലും ഉപ്പും മഞ്ഞപ്പൊടിയും അരപ്പൊക്കെ എത്തണ്ടേ. അപ്പം അതിനെ കണക്കായിട്ടൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് ഒക്കെ ഒന്ന് വേണം. പക്ഷെ നല്ല ചക്കാണ് കേട്ടോ, നല്ലോണം വെന്താണ്. നമുക്ക് ലേശം താളിപ്പൊഴിക്കാം കേട്ടോ. കടുകും ചീനച്ചട്ടി കാണാൻ പറ്റാതെ ചീനച്ചട്ടി കുറച്ച് കടുകും മുളകും ഒക്കെ ഒന്ന് വറുത്ത് ഒഴിക്കാം കേട്ടോ. ആ ചീനച്ചട്ടി ഒന്നും ഒഴിവില്ലാത്തതുകൊണ്ട് എടുത്താട്ടത്. അപ്പോൾ തൽക്കാലം അതിലൊന്ന് വറവിടാൻ വിചാരിച്ച്. കടുക് നല്ലോണം പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കണം.
കടുക് പൊട്ടി വരുന്നുണ്ട്. എല്ലാം ഒന്ന് പൊട്ടി കഴിയട്ടെ. എന്നിട്ട് നമുക്ക് മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കട്ടോ. കടുക് പൊട്ടി വരും. വെറുതെ ഒന്ന് ആ പാത്രം എടുത്ത് വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് പോകണ്ട വെച്ചിട്ട് മുളകിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് താളി മുരിഞ്ഞ് വന്ന പാടെ നമുക്ക് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
കരിവേപ്പില ഞാൻ പച്ചയായിട്ട് തന്നെ അതിലിട്ടിട്ട് കേട്ടോ.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട്.
വറവിലല്ല.